ഹലോ, അപ്പോൾ ഞാനിന്ന് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തോട്ട് വന്നതാണ് കേട്ടോ. ഞാൻ റോട്ടിലാണ്, എനിക്ക് വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാനിന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അപ്പം നിങ്ങളെയും കൂടെ കൂട്ടാമെന്ന് വിചാരിച്ച്. ഒന്നിതാ ഈ ഒരു ലെറ്റർ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വന്നേക്കുന്നത് കോർട്ടിന്നാണ്. കോർട്ടിന്ന് എൻ്റെ ഒരു ഇത് കേസ് പോസ്റ്റ്പോൺ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കോർട്ടിന്ന് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതൊന്ന് വക്കീലിന് കൊടുക്കണം. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതെനിക്ക് എന്തായാലും നിങ്ങളോട് കാണിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. എത്രത്തോളം വോയിസ് ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതെനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കണത് കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, പബ്ലിക് റോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കാണിക്കണം എന്ന് എനിക്ക് തോന്നി. ഞാൻ അത് കൊടുക്കാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് ഇനി കാണിക്കാൻ പറ്റിയില്ലെങ്കിലോ. ഇതാ ഇത് കണ്ടോ നിങ്ങള്, നിങ്ങൾക്ക് ഈ നോട്ടുകൾ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ? ഞാൻ എൻ്റെ ഉപ്പാൻ്റെ വണ്ടിയുടെ അടവ് അടക്കാൻ വേണ്ടി പോവാ കേട്ടോ. ബാങ്കിലേക്ക് പോവാണ്. അപ്പം എനിക്ക് ഈ ക്യാഷ് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. കാരണം എന്താന്ന് വെച്ചാൽ ആ ക്യാഷ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എൻ്റെ ഉപ്പ ഓരോ ദിവസവും ഓടി വന്നിട്ട് അങ്ങനെ ഓരോന്ന് പെറുക്കി പെറുക്കി എടുത്തു വെച്ച ക്യാഷാണ് കേട്ടോ അത്. അങ്ങനെ ഇപ്പം മന്ത്ലി നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, നമ്മൾ അധ്വാനിച്ച ക്യാഷില്ലേ, അതെനിക്ക് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. ഇതടക്കാൻ പോകുമ്പോഴുള്ള ആ സന്തോഷം ഉണ്ടല്ലോ, അപ്പം അത് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നിട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഇനി നമുക്ക് ബാങ്കിൽ പോകണം. അത് കഴിഞ്ഞിട്ട് ചെറിയ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ പിന്നെ ഒരു ബാങ്കിലോട്ട് പോകേണ്ട ഒരാവശ്യമുണ്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു Surprise ഉണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ പൊളിക്കുന്നില്ല, ഞാനതിൻ്റെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയുള്ള കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെന്താ ഏതാന്നുള്ളതൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ പിന്നെ വീഡിയോ ഒക്കെ ചെയ്യണ്ട കേട്ടോ. ഞാൻ ഇപ്പം നടു റോട്ടിലാണ്. ഞാൻ ഈ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം.